നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയുമായി ബന്ധപ്പെട്ടുയർന്ന ലൈംഗിക തൊഴിൽ ചൂഷണ പരാതികളിൽ നടപടികൾ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. തങ്ങൾ നേരിട്ട അനീതികൾ തുറന്നു പറഞ്ഞ് കൂടുതൽ പേർ ഇപ്പോൾ പുറത്തു വരുന്ന സാഹചര്യത്തിലാണ് ഈ പരാതികൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം നടപടികൾ വേഗത്തിലാക്കുന്നത്. സി പി എം നേതാവും എം എൽ എയുമായ എം മുകേഷിനെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് നിലവിൽ പോലീസ്. എം എൽ എ ചോദ്യം ചെയ്യണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച കോടതി പരിഗണിക്കുന്ന വേളയിൽ ജാമ്യം അനുവദിക്കരുത് എന്ന നിലപാട് പോലീസ് സ്വീകരിച്ചേക്കും. മുകേഷിന് മുൻകൂർ ജാമ്യം നൽകുന്നത് കേസ് അന്വേഷണത്തെ ബാധിച്ചേക്കുമെന്നും എം എൽ എ ചോദ്യം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് പോലീസ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സത്യവാങ്മൂലം നൽകുമെന്നാണ് സൂചന. മുകേഷിന് പുറമെ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരനും മുൻകൂർ ജാമ്യം നൽകരുതെന്നും പോലീസ് ആവശ്യപ്പെട്ടു. ഇന്നലെ എം മുകേഷിന്റെ വീട്ടിൽ കേസുമായി ബന്ധപ്പെട്ട പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. കൊച്ചി മരടിലെ വീട്ടിലാണ് തെളിവെടുപ്പ് നടന്നത്. മുകേഷിനെതിരെ ലൈംഗികാതിക്രമ പരാതി ഉന്നയിച്ച നടിയെ വീട്ടിലെത്തിച്ചാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. നടൻ സിദ്ദിഖിനെതിരായ കേസിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരം ഹോട്ടലിൽ പോലീസ് സംഘം തെളിവെടുപ്പ് നടത്തി. പരാതിക്കാരിക്കൊപ്പമാണ് പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ തെളിവെടുപ്പ് നടത്തിയത്. സിദ്ദിഖ് താമസിച്ച മുറി പരാതിക്കാരി അന്വേഷണ സംഘത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തു. കേസിനാസ്പദമായ സംഭവം നടന്ന രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് വൺ not one D മുറിയിലാണ് സിദ്ദിഖ് താമസിച്ചതെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. പരാതിക്കാരിക്കൊപ്പം ഹോട്ടലിലെത്തിയ സുഹൃത്തിന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. തെളിവെടുപ്പ് പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിച്ചു. ഇടവേള ബാബുവിനെതിരെ ആരോപണം ഉന്നയിച്ച നടിയെ കൊച്ചിയിലെ ഫ്ളാറ്റിലും ബോൾഗാട്ടി പാലസ് ഹോട്ടലിലും തെളിവെടുപ്പ് നടത്തും. ഇടവേള ബാബുവിന്റെ കലൂരുള്ള ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗം ചെയ്തെന്നാണ് നടിയുടെ മൊഴി. താരസംഘടനയായ അമ്മയുടെ ഓഫീസിലും ഇന്നലെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇടവേള ബാബു, സിദ്ദിഖ് തുടങ്ങിയവർക്കെതിരായ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇവർ സംഘടനയുടെ ഭാരവാഹികളായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന രേഖകൾ ഉൾപ്പെടെയുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു മലയാള സിനിമയുടെ സെറ്റിൽ നടിമാരുടെ ക്യാരവാനിൽ ക്യാമറ സ്ഥാപിച്ച് നഗ്നചിത്രങ്ങൾ പകർത്തിയെന്ന നടി രാധികയുടെ പരാതിയിലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. വെളിപ്പെടുത്തലിന് പിന്നാലെ ലൈംഗികാരോപണങ്ങൾ പരിശോധിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം രാധികയിൽ നിന്ന് വിവരങ്ങൾ തേടി എന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ മലയാള സിനിമയിലെ ലൈംഗിക ചൂഷണങ്ങളിൽ മലയാളികൾക്ക് സുപരിചിതമായ നിരവധി ചിത്രങ്ങളിൽ നായികയായി അഭിനയിച്ചിട്ടുള്ള നടിയുമായ ചാർമിള പ്രമുഖ സംവിധായകൻ ഹരിഹരൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടത്തിയ പ്രതികരണം വലിയ ചർച്ചയ്ക്ക് വഴി തുറന്നേക്കും.